ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ നമ്മൾ വീട്ടിന് വേണ്ടി കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആറ് ഒരു വർഷത്തിൽ ആറ് മാസം വീട്ടുകാർക്ക് വീട്ടിലെ വീട്ടിലേക്ക് വേണ്ടി, ആറ് മാസം ഇന്ത്യക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളാണ് ഭൂരിപക്ഷം ജനങ്ങൾ, ഇടത്തരക്കാർ. ഇപ്പൊ അത് ടാക്സാണ്. ടാക്സ് എന്ന് പറഞ്ഞാൽ എന്തിന് ഏതിനും ടാക്സ്. നിങ്ങൾ ലഗാൻ എന്ന് പറഞ്ഞ സിനിമ കണ്ടു കാണും, അമീർ ഖാൻ്റെ ഒരു പടവും ഒരു ക്രിക്കറ്റ് കളിയുടെ ഒക്കെ പടവും. അതിൽ സായിപ്പന്മാര് കത്തി മറ്റേ ചൂ വേനൽക്കാലത്ത് കൃഷിയൊക്കെ നശിച്ച വേനൽ കർഷകരോട് ബ്രിട്ടീഷുകാർ കൂടുതൽ ടാക്സ് ചോദിക്കുമ്പോൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരവസരം തരാം, ഞങ്ങളെ ക്രിക്കറ്റ് കളിയിൽ തോൽപ്പിക്കണം. വേനൽക്കാലത്ത് കർഷകർ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ടാക്സ് രണ്ട് ഇരട്ടി രണ്ട് ശതമാനം രണ്ടിരട്ടിയോളം ടാക്സ് കൂട്ടിയ ബ്രിട്ടീഷുകാർ ഒരു ക്രൂരത കാണിക്കുന്ന ഒരു കൂടി പടമാണ്. ഇപ്പൊ ഇപ്പോഴത്തെ ടാക്സും അപ്പൊ ബ്രിട്ടീഷുകാർ മേടിച്ച ടാക്സും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങളിൽ ആർക്കെങ്കിലും പറയാമോ? എനിക്ക് തോന്നുന്നു കളറിൽ മാത്രം, മേടിച്ച ആൾക്കാരുടെ കളറിൽ മാത്രം വ്യത്യാസമുള്ളൂ. അന്ന് ബ്രിട്ടീഷുകാർ, ഇന്ന് നമ്മുടെ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരന്മാര് രാഷ്ട്രീയക്കാരാണ്, രാഷ്ട്രീയക്കാർ ഇന്ത്യയുടെ വികസനത്തിന് വേണ്ടി, വികസനം എന്ന് പറഞ്ഞാൽ എച്ചാതി വികസനം, അത് നമുക്ക് വേറെ രീതിയിൽ പറയാം. ഇപ്പൊ കുറച്ചാൾ മുമ്പ് ഞാൻ നമ്മുടെ ഒരു ടി വി ചാനലിൽ കണ്ടായിരുന്നു, നിർമ്മല സീതാരാമൻ നമ്മുടെ ധനമന്ത്രിയുടെ അടുത്ത് എനിക്കൊന്നും കോയമ്പത്തൂർ അങ്ങോട്ടുള്ള ഒരു ഹോട്ടൽ, ഒരു പ്രമുഖ ഹോട്ടൽ ശൃംഖലയിലെ ഓണർ സംസാ പറയുമ്പോൾ പറയണ്ടായിരുന്നു, ഒരു ബെണ്ണിന്, സാധാ ബെണ്ണിന് ഒരു അഞ്ച് ശതമാനം ടാക്സ്, അതിൻ്റെ അത് പാക്കറ്റിലാക്കി കഴിഞ്ഞാൽ പന്ത്രണ്ട് ശതമാനം, അത് മുറിച്ച് ക്രീം നിറച്ച് കഴിഞ്ഞാൽ അതിന് പതിനെട്ട് ശതമാനം ടാക്സ്, മൂന്ന് ശതമാനം ടാക്സ് എന്നും പറഞ്ഞിട്ട് അദ്ദേഹം പറയണ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഇതായിരുന്നു. ഇപ്പൊ ദേ കഴിഞ്ഞ ദിവസം നമ്മുടെ പോപ്കോണിന് വില കൂട്ടണ ഇത് പറഞ്ഞു. അതായത് സാധാ പോപ്കോണിന് അഞ്ച് ശതമാനം, ഉപ്പിട്ട ഇത് പാക്കറ്റിൽ വന്നിരുന്ന പന്ത്രണ്ട് ശതമാനം, കേര മറ്റേ ചോക്ലേറ്റ് ക്രീമൊക്കെ ഇതാക്കിയ ഇതിന് പതിനെട്ട് ശതമാനം. അതുകൂടാതെ അപ്പൊ ഏകദേശം അതിന് തീരുമാനമായി. അതുകൂടാതെ സെക്കൻഡ് ഹാൻഡ് അത് ആകെ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാൻഡ് ഇതിന് മാർക്കറ്റിൽ വാഹനങ്ങൾക്ക് ടാക്സ് ഇല്ലായിരുന്നു, അതിപ്പോ പതിനെട്ട് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതായത് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്നതിനും പതിനെട്ട് ശതമാനം ടാക്സ്. നിർമ്മല സീതാരാമൻ മാഡം പറയണത് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കാർ ഒമ്പത് ലക്ഷം രൂപ വിൽക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ കുറച്ചാൾ കഴിഞ്ഞിട്ട് വിൽക്കുമ്പോൾ മൂന്ന് ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് ശതമാനം ടാക്സ്, അതായത് മൂന്ന് ലക്ഷം രൂപയുടെ പതിനെട്ട് ശതമാനം ടാക്സ് വെച്ച് അടക്കണം എന്നാണ് നിർമ്മല സീതാരാമൻജി അവരെ കണക്ക് പ്രകാരം പറയുന്നത്. അതായത് അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്കൊരു ടൈംസ് നൗവില് ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവര് പറയണത്, അവരൊരു സാധാരണക്കാർ മേടിക്കണ ഒരു കാറുണ്ടല്ലോ, ഇപ്പൊ മാരുതി മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഓൾട്ടോ അല്ലെങ്കിൽ വാഗനാറൊക്കെ മേടിക്കണ ആ സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ ഒരു ആറ് ലക്ഷം രൂപ വിലയുണ്ടെന്ന് വിചാരിക്കുക. ആ വണ്ടി ഇപ്പൊ രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാലില് അത് വിൽക്കുന്നു വിൽക്കു വിൽക്കാൻ വിൽക്കുന്നു എന്ന് വിചാരിക്കുക. അതിന് ഇപ്പൊ ഒരു ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് വിചാരിക്കുക. അപ്പൊ രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് അഞ്ച് ലക്ഷം രൂപയാണ്. അന്ന് ആറ് ലക്ഷം രൂപ എടുത്ത് ഇന്ന് ഒരു ലക്ഷം രൂപ വിൽക്കണമെങ്കിൽ അഞ്ച് അതിന്റെ ഇടയിലുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ഡിഫറൻസിൽ പതിനെട്ട് ശതമാനം ടാക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം തൊണ്ണൂറായിരം രൂപ ടാക്സ് കൊടുക്കണം. ബാക്കി ആ വണ്ടിക്ക് കിട്ടണതാണ് പതിനായിരം രൂപ. നിർമ്മല നിർമ്മല സീതാരാമൻ മാഡത്തിന്റെ ധനമന്ത്രിയുടെ കണക്കും പ്രകാരം ഈ വണ്ടി സെക്കൻഡ് ഹാൻഡ് വണ്ടി വിൽക്കുന്ന ആൾക്ക് കിട്ടണതാണ് പതിനായിരം രൂപ. അങ്ങനെയാണ് കണക്കും പ്രകാരം പറയണമെന്നാണ് ടൈംസ് now പറയുന്നത്. ഒരു പുതിയ കാർ, ഒരു സാധാരണക്കാരനായ ഒരാൾ ഒരു പുതിയ കാർ എടുക്കുക എടുക്കാൻ ശ്രമിക്കുന്നു. എട്ട് ലക്ഷം രൂപയുടെ ഒരു കാർ, പറഞ്ഞ പോലെ വാഗനാറോ ഓൾട്ടോയോ എടുക്കാം, സാധാരണക്കാരനെ എടുക്കാൻ പോകുന്നു. ആ എടുക്കുന്നതിൽ ഇരുപത്തെട്ട് ശതമാനം ടാക്സ് അതിന്റെ പുറത്ത് വരും. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ അതിനൊരു ടാക്സ് വരും. അതിന് സെസ് ചാർജ് വരും, അതിന് നാൽപ്പതിനായിരം രൂപ അഞ്ച് ശതമാനം സെസ് വരും. ഇൻഷുറൻസ് വരും നാൽപ്പത്തയ്യായിരം രൂപ പ്ലസ് അതിന്റെ പുറത്തൊരു എണ്ണായിരത്തി ഒരുന്നൂറ് രൂപ പതിനെട്ട് ശതമാനം ജി എസ് ടി. അത് ഇൻഷുറൻസിന്, കാറിന് ഇൻഷുറൻസിന്റെ പുറത്ത് ജി എസ് ടി വരും. അപ്പൊ ടോട്ടൽ ടാക്സ് പേ ചെയ്യണത് മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരം രൂപ ടാക്സ് മാത്രം. അപ്പൊ ഒരു വണ്ടി എട്ട് ലക്ഷം രൂപയുടെ വണ്ടിക്ക് ഒരു സാധാരണക്കാരൻ മുടക്കണത്, ആ പറയാൻ വിട്ടുപോയി, റോഡ് ടാക്സ് വരും അമ്പത്തിരണ്ടായിരത്തി അമ്പത്തിരണ്ടായിരം രൂപ റോഡ് ടാക്സും വരും. ഇതെല്ലാം കൂടി വരുമ്പോ ഏകദേശം പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യാ എഴുപത്തൊന്നായിരം രൂപയോളം ഒരു വണ്ടിക്ക് ടാക്സ് വരുന്നുണ്ട് മൊത്തത്തിൽ. ഇനി ആ ആ ഒരു വണ്ടിയുടെ ടാക്സ് അവിടെ ഇരിക്കട്ടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തിനേത് എന്തിനേതിന് എന്തിനേത് ടാക്സ് കൊടുക്കണം, എന്തിനും. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാസ് വിട്ട, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു വളി വിട്ട് കഴിഞ്ഞാൽ, പതുക്കെ വളി വിട്ട് കഴിഞ്ഞാൽ അഞ്ച് ശതമാനം, കുറച്ചൊന്ന് ബലത്തി വിട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ട് ശതമാനം, ആറ്റം ബോംബ് പോലെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം. ഇങ്ങനെയാണ് ഇപ്പൊ ടാക്സിന്റെ. ഇനി അത് അടുത്ത് വരും. ഇതിന് മറ്റേ ടോയ്ലറ്റിൽ പോണേന് ചെറുതായിട്ട് ഒന്ന് പോയി കഴിഞ്ഞാൽ അഞ്ച് ശതമാനം, കുറച്ചൊന്ന് ഇതാക്കി കഴിഞ്ഞാൽ പന്ത്രണ്ട് ശതമാനം, വയറിളകി കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനം, ഇങ്ങനെ ടാക്സ് വരും.
ഇമ്മാതിരി അച്ഛേദിനാണ്. അതിനനുസരിച്ച് രാജ്യം പുരോഗമിക്കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇപ്പൊ matrubhumi ന്യൂസിൽ കണ്ടായിരുന്നു ഡോളറിനെതിരെ രൂപയുടെ, അല്ലെങ്കിൽ എപ്പോഴാ പൊങ്ങിയിട്ടുള്ളത് ഇടിഞ്ഞ് പണ്ടാരടങ്ങി എന്ന് പറയണ്ടായിരുന്നു. ഇനി ഇനി അടുത്ത് തന്നെ ഉണ്ടാവും ശ്വസിക്കുന്ന വായുവിന് ജി എസ് ടി കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ നിന്നാ മതി, ഇല്ലെങ്കിൽ പാകിസ്ഥാനിലൂടെ വിട്ടോന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ മറ്റേ നമ്മളിപ്പോ ഏതെങ്കിലും ഇപ്പൊ ഈ ടി മറ്റേ ഇതിന്റെ കാര്യം പറഞ്ഞല്ലോ, കാറിന്റെ സെക്കൻഡ് ഹാൻഡ് കാറിന്റെ നിങ്ങളൊരു ടി വി വിൽക്കാൻ വേണ്ടി പോകും, നിങ്ങൾക്കത് പതിനെട്ട് ശതമാനം ടാക്സ് അടുത്ത പ്രാവശ്യം വന്നിരിക്കും. നിങ്ങൾ ഓർത്തു വെച്ചോ. മൊബൈൽ കൊടുക്കാൻ പോകും, അതിന് പതിനെട്ട് സെക്കൻഡ് ഹാൻഡ് മൊബൈൽ കൊടുക്കാൻ പോകണമെങ്കിൽ അതിന് പതിനെട്ട് ശതമാനം വരും. എന്തിന് തുളയുള്ള അണ്ടർവെയറിന് നിങ്ങൾക്ക് അഞ്ച് ശതമാനം ഇത് വരും. എലാസ്റ്റിക് ഒന്ന് വള്ളി ഇതാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ശതമാനം വരും. ഒരുവിധം നല്ല പഴയ അണ്ടർവെയറാണ് വിൽക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ അണ്ടർവെയർ ഇട്ടിട്ടില്ല എല്ലാവരും, ജി എസ് ടി കാരണം ഇടാറില്ല, അതൊക്കെ ഊരിങ്ങനെ കൊളുത്തിട്ടാണ്, കാരണം അതൊന്നും മേടിക്കാൻ പൈസ ഇല്ല. അത് വിൽക്കണമെങ്കിൽ അതിന് പതിനെട്ട് ശതമാനം വരും. അപ്പൊ ആ പരിവാ പരുവത്തിലേക്ക് എത്തി. അപ്പൊ ഭാരതത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജി എസ് ടി വാങ്ങിക്കുന്നത്, അല്ല ഞങ്ങൾക്ക് കണ്ണിച്ചോരയില്ലാതെ കണ്ണിച്ചോരയില്ലാതെ ആണെന്ന് പറയും. വികസനം കൊണ്ട് അങ്ങ് പെരുമാറുക. റോഡ് നല്ല റോഡ്. സത്യം പറഞ്ഞ എന്റെ പൊന്നണ്ണന്മാരെ, നിങ്ങളുടെ അച്ഛനും കൊണ്ട് പൂർത്തി ദൈവത്തെ ഓർത്ത് ആ അച്ഛനിൽ നിന്ന് മറ്റേ ഒരു പത്ത് വർഷം മുമ്പുള്ള ആ ഇത്തിരി കഷ്ടപ്പാടാണെങ്കിലും കുഴപ്പമില്ല, ജീവിച്ചു പോയാൽ. നിങ്ങളെ ഇപ്പൊ സത്യം പറഞ്ഞ നേരത്തെ അതാ പറഞ്ഞത്, തുളയുള്ള അണ്ടർവെയറെങ്കിലും ഇട്ടുകൊണ്ടിരുന്നു, ഇപ്പൊ അതുപോലും ഇടാൻ പറ്റാത്ത അവസ്ഥ നിങ്ങളുടെ അച്ഛനും കാരണം. അമ്മാതിരി ജി എസ് ടി പിരിവ, ടാക്സ് പിരിവ. അതുകൊണ്ട് പൊന്നണ്ണന്മാരെ ആ അച്ഛതിന്നൊന്നും ഒഴിവാക്കി തരാവും. ഇത് ഇപ്പൊ വിരാട് കോഹ്ലിയൊക്കെ പോണതിന്റെ മെയിൻ കാര്യം അതാ. നിങ്ങളുടെ അച്ഛേതിന്റെ കാരണം കൊണ്ട് പലരും പലരും നിങ്ങളെ കണക്കെടുത്ത് വെച്ചു എനിക്ക് നാപ്പത്തി മൂവായിരം ആളുകളോളം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യ വിട്ടിട്ടുണ്ടെന്നെങ്ങാണ്ടാണ് കണക്ക്. നാപ്പത്തയ്യായിരം നാപ്പത്തി അയ്യായിരം അങ്ങാണ് കണക്ക്. ആ നിങ്ങൾ അച്ഛതിന്റെ ഗുണം. അപ്പൊ നിങ്ങൾ പറയും ആ പോണവര് പോട്ടെ, ഇന്ത്യ ഇന്ത്യയുടെ വികസനത്തെ തടയാൻ പറ്റില്ലോ നീ എന്ന് പറയുന്ന ആളുകൾ ആളുകളോട് ഇവര് ഈ ശതകോടീശ്വരന്മാരൊക്കെ ചിലര് തട്ടിപ്പിലൂടെ പോകണ്ട്, അത് വേറെ കാര്യം, അതിന്റെ കാര്യമല്ല ഞാൻ പറയണ കേട്ടാ. അല്ലാത്തവര് പോണതിന്റെ കാര്യം ഈ കോടീശ്വരന്മാര് മറ്റേ ടാക്സ് അടച്ച് ജീവി ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റാതെ ഓടിപ്പോണ ലണ്ടനിലെ അമേരിക്കയിലേക്കും ഗൾഫ് നാടുകളിലേക്കൊക്കെ പോണ, ഇവിടുത്തെ വ്യവസായം നിർത്തലാക്കി പോകുന്ന, അതായത് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി പോകുന്ന ആളുകളുണ്ട്. അവ ഇന്ത്യക്ക് നന്നായിട്ട് ടാക്സ് കൊടുക്കുന്ന ആളുകൾ, അവര് പോയ കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്. അവര് പോയി പോയി കഴിയുമ്പോൾ അവരുടെ നികുതിയുടെ കുറവ് നികത്തുന്നത് സാധാരണ ജനങ്ങളിലേക്ക് ആയിട്ടായിരിക്കും. അത് പല രീതിയിലും ടാക്സ് എടുക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ടാക്സ് എടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങളുടെ അച്ഛതിനൊന്നും ഒഴിവാക്കി തന്നാൽ കുറച്ചാളും കൂടി ജീവിക്കാം.
എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിലൂടെ എല്ലാവരെയും കാണാം.